മംഗല്യത്താലി. രചന കാശിനാഥൻ. അവതരണം മിത്രവിന്ദ. മീര. രവീന്ദ്രൻ്റെ ശബ്ദം വിറച്ചു. പെട്ടെന്ന് മീര ചുറ്റിനും നോക്കി. തങ്ങളെ ആരെങ്കിലും കാണുന്നുണ്ടോ എന്നതായിരുന്നു അവരുടെ ആദ്യത്തെ സംശയം. അകത്തേക്ക് വരൂ, അകത്തിരുന്ന് സംസാരിക്കാം. വേണ്ട, എനിക്ക് നിന്നോടൊന്നും സംസാരിക്കണ്ട. ഒരൊറ്റ കാര്യം മാത്രം അറിഞ്ഞാൽ മതി. അയാൾ വർദ്ധിച്ചു വന്ന കോപത്തോടെ മീരയെ നോക്കി. ഈ സ്ഥാപനം നല്ല രീതി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാ. വെറുതെ ഒരു പ്രശ്നമുണ്ടാക്കരുത് നിങ്ങൾ, മീരയും പറഞ്ഞു. അതിന് ഞാനിവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വന്നതാണെന്ന് നിന്നോട് ആരാടി പറഞ്ഞത്? ഈ മുറ്റത്ത് നിന്ന് ഇങ്ങനെ സംസാരിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അകത്തേക്ക് വരാം, ഇല്ലെങ്കിൽ പോകാം. നിന്റെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ വിരുന്നുണ്ണാൻ വന്നതൊന്നും അല്ലടി ഞാൻ. എനിക്ക് ഒരൊറ്റ കാര്യം മാത്രം അറിഞ്ഞാൽ മതി. അതറിഞ്ഞ ശേഷം ഈ നിമിഷം ഞാൻ ഇവിടുന്ന് പോകും. രവീന്ദ്രൻ ചോദിക്കുന്നത് എന്താണെന്നുള്ളത് മീരയ്ക്ക് വ്യക്തമായി അറിയായിരുന്നു. അതുകൊണ്ട് അയാളെ ചെറുത്ത് നിൽക്കുവാൻ തന്നെയുള്ള നീക്കങ്ങൾ അവൾ തൻ്റെ ഉള്ളാലെ നടത്തുകയാണ്. മീര, എൻ്റെ മകളെവിടെ? യാതൊരു മുഖവുരയും കൂടാതെ അയാൾ മീരയെ ഉറ്റുനോക്കി. എനിക്കറിയില്ല. മീര പിറുപിറുത്തു. പെട്ടെന്നായിരുന്നു രവീന്ദ്രൻ്റെ കൈ വായുവിലൊന്ന് ഉയർന്നു പൊങ്ങിയത്. തൻ്റെ കരണം പൊത്തിക്കൊണ്ട് മീര വിതുമ്പി. രണ്ടു പെൺകുട്ടികൾ അപ്പോഴേക്കും അവിടേക്ക് ഓടി വന്നു. ടീച്ചറെ, എന്താ, എന്തിനാ കരയുന്നത്? കുട്ടികൾ മീരയുടെ കൈത്തണ്ടയിൽ പിടിച്ച് അവളെ കുലുക്കി. ഒന്നുമില്ല മക്കൾ ചെല്ല്, ടീച്ചർ വന്നോളാം. മീര കുട്ടികളെ രണ്ടാളെയും അകത്തേക്ക് പറഞ്ഞു വിട്ടു. എന്നിട്ട് രവീന്ദ്രനെ വീണ്ടും നോക്കി. എൻ്റെ പൊന്നുമോൾ എവിടെ? എനിക്കത് മാത്രം അറിഞ്ഞാൽ മതി. അല്ലാണ്ട് നിന്റെ ഒത്താശ സ്വീകരിക്കുവാൻ വന്നതൊന്നും അല്ല ഞാൻ. നീ ഇക്കാര്യത്തെക്കുറിച്ച് എനിക്ക് വ്യക്തത വരുത്തിയില്ലെങ്കിൽ ഞാൻ നിയമ നടപടികളിലേക്ക് പോകുന്നതായിരിക്കും. അങ്ങനെ വരുന്ന പക്ഷം നിന്റെ ഈ സ്ഥാപനവും നിന്റെ സൽപ്പേരുമൊക്കെ നാലാളുകൾ അറിഞ്ഞുകൊള്ളും. രവിയേട്ടൻ ചെല്ല്, ഞാൻ ഇത്തിരി തിരക്കിലാ. രവിയേട്ടൻ? ഓഹോ, അപ്പോൾ നീ ആ പേര് മറന്നിട്ടില്ല അല്ലേ മീര? കൊള്ളാം, അതെനിക്ക് ബോധിച്ചു. അയാൾ മീരയെ നോക്കി പുച്ഛഭാവത്തിൽ പറഞ്ഞു. രവിയേട്ടാ, ഇവിടെ പ്രാർത്ഥനാ സമയമായിരിക്കുകയാണ്. രവിയേട്ടൻ ദയവ് ചെയ്ത് എന്നെ ബുദ്ധിമുട്ടിക്കരുത്. നിങ്ങൾക്കാർക്കും ഒരു ശല്യമാകാതെ 22 വർഷം ഞാൻ ജീവിച്ചു. ഇനിയും മുന്നോട്ടെങ്ങനെങ്കിലും ഞാൻ കഴിഞ്ഞുകൊള്ളാം. എന്നെ വിഷമിപ്പിക്കരുത്. ഞാൻ വേണമെങ്കിൽ രവിയേട്ടൻ്റെ കാല് പിടിക്കാം.
മതി, അഭിനയമൊക്കെ അവസാനിപ്പിക്കടി. അതിനുള്ള സമയമായിരിക്കുന്നു. നിന്റെ ഒളിവ് ജീവിതമൊക്കെ അങ്ങ് തീർത്തിട്ട് ഇനി നീ സമൂഹത്തിലേക്ക് ഇറങ്ങി വാ. എന്നിട്ട് രവീന്ദ്രൻ്റെ മകളെ കാണിക്ക്. ഇല്ല, വാശിയോടെ മീര പറയുകയാണ്. നീ എനിക്ക് ഇതിനുള്ള ഉത്തരം തരാത്ത പക്ഷം ഏതറ്റം വരെയും പോകുവാൻ ഈ രവീന്ദ്രന് സാധിക്കും. അറിയാലോ നിനക്കെന്നെ. രവിയേട്ടാ പ്ലീസ്. എനിക്ക് കൂടുതലൊന്നും അറിയണ്ട, അതും നിന്നെക്കുറിച്ച്. പക്ഷേ എൻ്റെ രക്തത്തെ എനിക്ക് കാണണം മീര. നീ പറഞ്ഞല്ലോ 22 വർഷം നീ കൺമുന്നിൽ പോലും പെടാതെ ജീവിച്ചുവെന്ന്. ഒന്നോർത്തോ, നീ ഒരുത്തി കാരണം നീറി നീറി പിടഞ്ഞ് ജീവിച്ചവനടി ഞാൻ. എൻ്റെ മോളെയോർത്ത് കണ്ണീർ പൊഴിക്കാത്ത ഒരൊറ്റ രാത്രി പോലും എനിക്കില്ല. ഒന്നൊന്നായി വെട്ടിപ്പിടിച്ച് നേടിയെടുത്തപ്പോഴും ഈ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മൾട്ടിനാഷണൽ കമ്പനി ഉണ്ടാക്കിയെടുത്തപ്പോഴും രവീന്ദ്രൻ്റെ പേര് വാനോളം ഉയർന്നു. എന്നാൽ ഇതിനൊന്നും ഒരു അവകാശമില്ലാതെ ഞാൻ വെറുതെ ജീവിച്ചു പോന്നു. എല്ലാ സൗഭാഗ്യങ്ങളുടെയും നടുക്ക് ഒരു രാജകുമാരിയെപ്പോലെ കഴിയേണ്ട എൻ്റെ കുഞ്ഞ്, അവൾ എവിടെയാണ് മീര? മര്യാദയ്ക്ക് നീ പറയുന്നുണ്ടോ? അപ്പോഴേക്കും ദേവിയമ്മ നടന്നു വരുന്നത് മീര കണ്ടു. രവിയേട്ടാ, അല്പമെങ്കിലും മനസാക്ഷിയുണ്ടെങ്കിൽ എന്നെ നാണം കെടുത്തരുത്. നിങ്ങൾ പോയിട്ട് മറ്റൊരു ദിവസം വരൂ. അല്ലെങ്കിൽ എൻ്റെ നമ്പർ ഞാൻ തരാം, ഒന്ന് നോട്ട് ചെയ്യുമോ? എന്നിട്ട് എന്നെ വിളിച്ചാൽ മതി. നിസ്സഹായിയായി തൻ്റെ മുന്നിൽ നിൽക്കുന്ന അവളെ കാണുന്തോറും അയാൾക്കും എന്തോ ഒരു വേദന പോലെ. ഇന്നേ വരെ ആർക്കും അറിയപ്പെടാത്തൊരു രഹസ്യമാണത്. രവിയേട്ടൻ ഇപ്പോൾ ഒന്നും എന്നോട് ചോദിക്കരുത്. എനിക്കൊരു ഉത്തരം പറയാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടൊന്ന് പോകാമോ? മീര പിന്നെയും ചോദിച്ചു. പോകുക, നിന്റെ നമ്പർ തരൂ. അയാൾ ഫോൺ പോക്കറ്റിൽ നിന്നെടുത്തതും മീര പെട്ടെന്ന് തന്നെ അവളോട് നമ്പർ പറഞ്ഞു കൊടുത്തു. ഞാനിപ്പോൾ പോകുന്നു. ഇനിയൊരു കൂടിക്കാഴ്ച ഉണ്ടാകുകയാണെങ്കിൽ അന്ന് നീ നമ്മുടെ മകളെ എനിക്ക് ചൂണ്ടിക്കാണിക്കണം. അയാളുടെ ചോദ്യത്തിനു ഒരുത്തരം പറയാനാവാതെ മീര മുഖം കുനിച്ചു. ആരായിരുന്നു ടീച്ചറെ? ദേവിയമ്മ ചോദിച്ചതും മീര ഒന്ന് ഞെട്ടി. ഒരുപാട് ബിസിനസ്സുകളൊക്കെ ചെയ്യുന്ന വലിയൊരു വ്യവസായിയാ. ചാരിറ്റി ട്രസ്റ്റിലേക്ക് സംഭാവന തരാൻ ആഗ്രഹിക്കുന്നു, അതിനുവേണ്ടി വന്നതാ. എന്നിട്ട് ടീച്ചർ എന്തു പറഞ്ഞു? എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, ബാക്കിയൊക്കെ അദ്ദേഹം ആലോചിച്ചു പറയും. നല്ല കാര്യം. ആ മനുഷ്യന് നമ്മുടെ മക്കളുടെ മേൽ കരുണ തോന്നട്ടെ അല്ലേ? അതെ, അങ്ങനെ തോന്നട്ടെ. ദേവിയമ്മ വരൂ, പ്രെയർ ടൈം ആയില്ലേ? ഉവ്വ്, ടീച്ചറിനെ കാണാഞ്ഞിട്ട് ഞാൻ തിരക്കി വന്നതാ. രണ്ടാളും കൂടി പ്രാർത്ഥനാ ഹാളിലേക്ക് നടന്നു.
വൈകുന്നേരം വീട്ടിലെത്തിയ ശേഷം നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ഒരു വല്ലാത്ത ഗന്ധം വന്ന് തന്നെ മൂടുന്നതായി ഭദ്രയ്ക്ക് തോന്നി. കുറേ സമയം അവൾ ശ്വാസം എടുത്തു വലിച്ചുകൊണ്ടിരുന്നു. പിന്നീടാണ് അത് രവീന്ദ്രൻ സാറിൻ്റെ ഗന്ധമാണല്ലോ എന്ന് ഭദ്ര തിരിച്ചറിഞ്ഞത്. സാറിനെ കാണുമ്പോഴും സാർ അടുത്തു വരുമ്പോഴുമൊക്കെ എന്തെന്നറിയാതെ തൻ്റെ മനസ്സിലൊരു സ്പാർക്ക് നടക്കുന്നതായി അവൾക്ക് തോന്നി. ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ പോലും എവിടേക്കോ പരിചയമുള്ളതുപോലെ ഒരു മുഖം. ആ മനുഷ്യൻ്റെ കണ്ണുകളിൽ നോക്കുമ്പോൾ വല്ലാത്തൊരു തീഷ്ണത പോലെ. തനിക്ക് വേണ്ടപ്പെട്ട ആരോ ഒരാളെ കണ്ട ഒരനുഭൂതിയായിരുന്നു കാലത്തെ കമ്പനി ചെന്നപ്പോൾ മുതൽക്ക്. ഭദ്ര പിന്നെയും ആലോചനയോടെ നിലവിളക്കിലേക്ക് നോക്കിയിരിക്കുകയാണ്. ഒളിമങ്ങാതെ ദീപപ്രഭയോടെ ആ നിലവിളക്ക് തെളിഞ്ഞു കത്തി നിൽക്കുകയാണ്. ഹരി അന്ന് വന്നപ്പോൾ ഇത്തിരി താമസിച്ചു പോയിരുന്നു. ഓഫീസിൽ ഓരോരോ തിരക്കുകൾ. താൻ ലേറ്റാകുമെന്ന് ഭദ്രയോട് പ്രത്യേകം അവൻ വിളിച്ചു പറഞ്ഞു. അതുകൊണ്ട് അവനെ കാത്തിരിക്കുകയാണവൾ. അപ്പോഴാണ് ഭദ്രയുടെ ഫോൺ റിങ് ചെയ്തത്. എടുത്തു നോക്കിയപ്പോൾ മീര ടീച്ചർ. അവളുടെ മുഖം പ്രകാശിച്ചു. ഹലോ ടീച്ചറമ്മേ. മോളെ, നീ കിടന്നായിരുന്നോ? ഏയ് ഇല്ലെന്നേ, ഹരിയേട്ടൻ എത്തിയില്ല. ഞാൻ വെറുതെ ഇവിടെ ഇരിക്കുമായിരുന്നു. നേരെ 9 മണിയായല്ലോ മോളെ. നിനക്ക് ഒറ്റയ്ക്കിരിക്കാൻ പേടിയുണ്ടോ? ഇല്ല ടീച്ചറമ്മേ, എനിക്ക് പേടിയില്ല. അവിടെ എല്ലാവരും എന്തു പറയുന്നു? ദേവിയമ്മ അടുത്തുണ്ടോ? ദേവിയമ്മ നേരത്തെ കിടന്നു. കാലിനും കൈക്കുമൊക്കെ വല്ലാത്ത വേദന. അയ്യോ, എന്നിട്ടോ? നാളെയോ മറ്റോ ഹോസ്പിറ്റലിൽ പോണം മോളെ, ക്ഷീണമുണ്ട്. ടീച്ചറമ്മ കഴിച്ചോ? ആ കഴിച്ചു. മോള് ഹരി വന്നിട്ടേ ഉള്ളൂ അല്ലേ? അതെ, ഹരിയേട്ടൻ എത്താറായി, എന്നെ വിളിച്ചിരുന്നു. ഒറ്റയ്ക്ക് അവിടെ സേഫാണോ മോളെ? എനിക്കെന്തോ പേടി പോലെ. ഇല്ലെന്നേ, ഇവിടെ അങ്ങനെ കുഴപ്പമൊന്നുമില്ല. വീടുകളൊക്കെ അടുത്തുണ്ടല്ലോ. പിന്നെ ഹരിയേട്ടൻ അങ്ങനെ ലേറ്റാകുന്നതല്ല. ഇന്ന് കമ്പനി സ്റ്റാർട്ട് ചെയ്ത ദിവസമായോണ്ടാ. കുറച്ചു നേരം ഇരുവരും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരുന്നു. അതിനുശേഷം ഹരി വന്നപ്പോഴായിരുന്നു മീര ഫോൺ കട്ട് ചെയ്തത്. ഹരിയാണോ എന്ന് നോക്കിയിട്ടേ വാതിൽ തുറക്കുവോന്നു മീര പലതവണ ഭദ്രയോട് പറഞ്ഞു. അതെ അമ്മേ, ഹരിയേട്ടൻ തന്നെയാ. ഞാൻ ജനാലയിൽ കൂടി കണ്ടു. ചിരിയോടെ ഭദ്ര പറയുന്നത് അവർ കേട്ടു. അവർക്ക് സമാധാനം നഷ്ടപ്പെട്ട രാത്രിയായിരുന്നു അന്ന്. ഓർമ്മകൾ പലപ്പോഴും ഒരു കാന്തിക പ്രവാഹം പോലെ കീഴ്പ്പെടുത്തുവാനായി വരുന്നത് മീരയ്ക്ക് അനുഭവപ്പെട്ടു. എന്നാലും ആ ചിന്തകളിലേക്ക് പോകാതെ അവർ മനസ്സിനെ ബലപ്പെടുത്തുകയാണ്. ഈശ്വരനോട് മുട്ടിപ്പായി പ്രാർത്ഥിച്ചുകൊണ്ട് അവർ തൻ്റെ കിടക്കയിലിരുന്നു. അയാൾ അടങ്ങിയിരിക്കില്ല എന്നുള്ളത് മീരയ്ക്ക് 100% അറിയാം. പേടിയോടെ പ്രാർത്ഥനയോടെ അവർ കണ്ണുകളടച്ചു. അപ്പോഴെല്ലാം അവളുടെ മനസ്സിൽ തെളിഞ്ഞു വന്നത് ഒരു കൈക്കുഞ്ഞിനെയും എടുത്തുകൊണ്ട് ഓടുന്ന 21-കാരിയുടെ മുഖമായിരുന്നു. ആരായിരുന്നു ഫോണിൽ? ടീച്ചറാണോ? ഹരി അകത്തേക്ക് കയറി വരുന്നതിനിടയിൽ ഭദ്രയോട് ചോദിച്ചു. അതേ ഏട്ടാ, ടീച്ചറമ്മയായിരുന്നു. അല്ലാതെ എന്നെ ആര് വിളിക്കാനാ? അവൻ സെറ്റിയിലിരുന്നപ്പോൾ ഭദ്ര പെട്ടെന്ന് അടുക്കളയിലേക്ക് പോയി ഹരിക്ക് കോഫി എടുക്കാന്. അപ്പോഴും ഹരിക്ക് ഫോൺ വന്നുകൊണ്ടേയിരുന്നു. ഈ നാഗ വലഞ്ഞുപോയി. എല്ലാം ഒന്ന് ഓർഡറിലാവണം ഭദ്ര. അവൾ കൊടുത്ത കാപ്പി മേടിച്ച് മെല്ലെ ഊതി കുടിക്കുന്നതിനിടയിൽ ഹരി പറയുകയാണ്, ഏട്ടനെ സഹായിക്കാൻ വേറെ ആരാ ഉള്ളത്? അങ്ങനെ ഒരാൾ ഇന്ന് വരെ സെറ്റായിട്ടില്ലടോ. ഈ ഫീൽഡിലുള്ള എഫിഷ്യന്റ് ആയിട്ടുള്ള ആരെങ്കിലും വരണം, ഇല്ലെങ്കിൽ എനിക്ക് ബുദ്ധിമുട്ടാ. ഏട്ടൻ്റെ പരിചയത്തിൽ ആരെങ്കിലും ഉണ്ടോ? നിലവിലുള്ളവരൊക്കെ ഓരോ കമ്പനികളിൽ വർക്ക് ചെയ്യുന്നവരാ. ശരൺ സാർ, ആ സാറിനെ കൊണ്ട് പറ്റില്ലേ? പുള്ളി ഓക്കെയാ, പക്ഷേ ആൾക്കൊരുപാട് ചുമതലകളുണ്ടടോ. രവീന്ദ്രൻ സാറിൻ്റെ 2-3 കമ്പനികളുടെ ഡയറക്ഷൻ മുഴുവൻ ശരൺ സാറിനെ കേന്ദ്രീകരിച്ചാണ്. ഏട്ടൻ മറ്റാരോടെങ്കിലും ചോദിച്ചു നോക്ക്. വെറുതെ എന്തിനാ ഈ ടെൻഷനൊക്കെ എടുത്ത് വെക്കുന്നേ? ഈ ഒരു പ്രൊഫഷനെന്ന് പറഞ്ഞാൽ കൂടുതലും ടെൻഷനാ. 1-2 മാസത്തെ കാര്യമുള്ളൂ, പിന്നെ എല്ലാം അങ്ങോട്ട് സെറ്റായിക്കോളും. കാപ്പി കുടിച്ച ഗ്ലാസ് ഭദ്രയെ ഏൽപ്പിച്ച ശേഷം ഹരി ഫ്രഷ് ആവാനായി റൂമിലേക്ക് പോയി. ഭദ്രയാണെങ്കിൽ ചോറും കറികളുമൊക്കെ എടുത്ത് ടേബിളിൽ വെക്കുകയാണ്. ആ സമയത്ത് അവൻ്റെ ഫോൺ വീണ്ടും റിങ് ചെയ്തു. ഹരി അപ്പോൾ കുളിക്കുമായിരുന്നു. ഭദ്ര ഫോണെടുത്ത് നോക്കിയപ്പോൾ രവീന്ദ്രൻ സാർ കോളിംഗ് എന്നായിരുന്നു ഡിസ്പ്ലേ തെളിഞ്ഞു വന്നത്. ഹരിയേട്ടാ. ഫോണുമായി അവൾ വാഷ്റൂമിൻ്റെ വാതിൽക്ക് ചെന്ന് അവനെ കൊട്ടി വിളിച്ചു. എന്താടോ, എന്തു പറ്റി? അത് പിന്നെ രവീന്ദ്രൻ സാർ വിളിക്കുന്നുണ്ട് ഏട്ടനെ. എടുത്തിട്ടേ ഞാൻ കുളിക്കുവാണെന്ന് പറയൂ ഭദ്ര. 10 മിനിറ്റിനുള്ളിൽ തിരിച്ചു വിളിച്ചോളാം. ശരി. അവൾ കോൾ അറ്റൻഡ് ചെയ്തു. Hello sir. ആ മോളെ, വാത്സല്യത്തോടെ അയാൾ വിളിച്ചപ്പോൾ ഭദ്രയുടെ ഹൃദയം വിങ്ങി. സാർ, ഏട്ടൻ കുളിക്കാൻ കയറി, ഇറങ്ങിയാൽ ഉടനെ തിരിച്ചു വിളിക്കാമെന്ന് പറഞ്ഞു. ഓക്കെ ഓക്കെ, ധൃതിയില്ലെന്നേ, മോള് കഴിച്ചോ? ഇല്ല സാർ, ഹരിയേട്ടൻ വന്നിട്ട് 10-15 മിനിറ്റായേ ഉള്ളൂ. ഓക്കെ, എന്നാ ശരി സാർ. ഓക്കെ മോളെ. അവൾ ഫോൺ കട്ട് ചെയ്തു. ഫോൺ കട്ട് ചെയ്തിട്ടും അവൾ അതിലേക്ക് നോക്കിയപടി നിൽക്കുകയാണ്. എന്താണെന്നറിയില്ല, ആ മനുഷ്യൻ്റെ ശബ്ദം അത് തൻ്റെ ശരീരത്തിലേക്ക് പ്രവഹിക്കുകയാണ്. ഒരു വല്ലാത്ത സന്തോഷം പോലെ തോന്നുന്നു. തൻ്റെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളാണെന്ന് ആരോ മന്ത്രിക്കും പോലെ. ഭദ്ര, ഹരി വിളിച്ചതും അവൾ ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റു. തുടരും.